വനം വകുപ്പ് മാത്രം വിചാരിച്ചാൽ ജനവാസ മേഖലകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് തടയാനാവില്ല. എന്നാൽ ആറളം വിഷയത്തിൽ സർക്കാർ വിചാരിച്ചാൽ മതി. ആനമതിൽ നിർമ്മിക്കുന്നതിൽ സർക്കാരിന് കൃത്യവിലോപം സംഭവിച്ചുവെന്ന് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറഞ്ഞു. വനപാലകർ അവരുടെ ജോലികൾ ചെയ്യണം. അടുക്കളകളിൽ ഇറച്ചി തേടി പോകലല്ല അവർ വേണ്ടതെന്നും ബിഷപ്പ് പറഞ്ഞു.
ഈ ആറളം ഫാമിലെ പ്രശ്നം തീർക്കാൻ കേരള സർക്കാർ വിചാരിച്ചാൽ മതിയായിരുന്നു. 2020-ല് ബഹുമാനപ്പെട്ട ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവിടെ ആദിവാസികൾക്ക് സംരക്ഷണം നൽകാൻ ആനമതിലിന് നിർമ്മാണ അനുമതി നൽകി. അത് വളരെ ധീരമായ തീരുമാനമായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും അതിനെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്ത വ്യക്തികളാണ്. പക്ഷേ ആ ആനമതിലിന്റെ നിർമ്മാണ അനുമതി 2020-ൽ കിട്ടിയിട്ട് അത് നിർമ്മാണം ആരംഭിക്കാൻ വൈകി. കൃത്യവിലോപത്തിലെ ഒന്നാമത്തെ കാര്യം അതാണ്. അങ്ങയുടെ കീഴിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറയണം, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വനപാലനമാണ്. അല്ലാതെ ഏതെങ്കിലും കർഷകന്റെ വീട്ടില് കാട്ടുപന്നി ഇറച്ചി ഉണ്ടോ എന്നറിയാൻ വേണ്ടി അവരുടെ അടുക്കള തോറും കയറിയിറങ്ങി ചട്ടി പൊക്കി നോക്കുന്ന പണിയല്ല വനപാലകർക്കുള്ളത് എന്ന് കൃത്യമായ കർശനമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട മന്ത്രി നൽകണം.